ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള പരബ്രഹ്മ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇക്കുറിയും സമൂഹ വിവാഹം നടത്തും. 15, 16 തീയതികളിൽ നടക്കുന്ന ഓച്ചിറ കളിയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള പരബ്രഹ്മ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. നഴ്സിംഗ് കോളേജിനെ വിപുലീകരിക്കും. സാധാരണക്കാരുടെ ആശാകേന്ദ്രമായി ആശുപത്രിയെ മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ ആ സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം മുൻകാലങ്ങളിൽ പലപ്പോഴും നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സെന്റിന് 10-ഉം 20-ഉം ലക്ഷം രൂപ വരെ വേണമെന്നുള്ള ആവശ്യങ്ങളുമായിട്ടാണ് ആളുകൾ മുമ്പോട്ട് വന്നിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നടന്നില്ല. ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം, അതായത് 2017-ല് 17-18-ല് ആശുപത്രിയുടെ വടക്കുവശത്തെ ഒരു കെട്ടിടവും ഒരു 20 സെന്റ് സ്ഥലവും കൂടി നമ്മളന്ന് വാങ്ങിച്ചു. അത് ഇപ്പോഴത് ആ കെട്ടിടം പൊളിച്ച് അവിടെ പാർക്കിംഗ് ഏരിയ വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നു. അത് ഈ ഞാൻ മുമ്പേ സൂചിപ്പിച്ച ഒരു വർഷത്തിനകം ഉള്ളതല്ല, അതിന് മുമ്പുള്ളതാണ്. ഇപ്പോഴ് ഈ അതിന് കിഴക്ക് വശം, അതായത് നമ്മുടെ മെഡിക്കൽ ഇതിൽ ആശുപത്രിയുടെ പ്രവർത്തനമുണ്ട്, പിന്നെ നഴ്സിംഗ് കോളേജ്, നഴ്സിംഗ് സ്കൂള്, അതിൽ പിന്നെ ഹോസ്റ്റലുകൾ, ഇതൊക്കെയുള്ള സൗകര്യം വിപുലപ്പെടുത്തിയില്ലെങ്കിൽ നമുക്ക് കൂടുതൽ സീറ്റുകൾ അനുവദിച്ച് കിട്ടത്തില്ല എന്നുള്ള നിലവാണ്.
നേഴ്സിംഗ് കോളേജുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ആശുപത്രിയിലേക്ക് വരുന്ന ആശുപത്രിയുടെ വികസന പ്രവർത്തനം വന്നതോടുകൂടി അവിടെ രോഗികളുടെ എണ്ണം ധാരാളമായി. അപ്പോൾ അവർ വരുന്ന വാഹനങ്ങൾ കൊണ്ട് വിടുന്നതിനുള്ള സൗകര്യം ഇല്ലാതെ വന്നു. അപ്പോൾ കുറേ കൂടെ കിഴക്ക് വശത്തുണ്ടായിരുന്ന കുറേ സ്ഥലം കൂടെ നമ്മൾ മതിയാക്കി അവിടെ ഇപ്പോൾ വണ്ടികൾ കൊണ്ടുവന്നിടുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന്, ഇപ്പോൾ ഞാൻ പറയാൻ വന്നു, അതിനോട് ചേർന്ന് ഒരു 3 ഉടമസ്ഥരുടെ വസ്തുവ ഇപ്പോൾ നമ്മൾ വാങ്ങിക്കാനുള്ള ഏർപ്പാടൊക്കെ ആയി തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ കിഴക്ക് വശത്ത് എത്രമാത്രം അതിനകത്ത് വില കുറച്ച് കിട്ടാവോ അത്രയും വില കുറച്ചാണ് അവരെ കൊണ്ട് സമ്മതിപ്പിച്ച് ഇപ്പോൾ ഈ വിലയാധാരം എഴുതാനുള്ള തീരുമാനം എടുത്തത്. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു വർഷത്തിനകം ഈ വസ്തുവിൻ്റെ വിലയാധാരം കൂടി എഴുതി കഴിയുമ്പോഴത്തേക്ക് ഏതാണ്ട് 12-13 കോടി രൂപ ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ നമ്മുടെ കാണിക്കവഞ്ചിയിൽ നിന്നുള്ള പണം കൂടാതെ ഇല്ലാതെ ഇത്രയും പണം വന്നിരിക്കുന്നു.
അതൊരു വലിയ നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഒരുപാട് ഈ സാധുജനങ്ങൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. നിവൃത്തിയില്ലാത്ത ആളുകളെയൊക്കെ എന്തെല്ലാം സഹായമാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഉപരിയായിട്ടാണ് ഇത്രയും തുകകൾ നമുക്ക് ചെലവഴിക്കാൻ ഉണ്ടായത്.
ഡയാലിസിസാണ് നടക്കുന്നത് പ്രതിദിനം, അതായത് 3 ഷിഫ്റ്റായിട്ട്. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് 2500 സൗജന്യ ഡയാലിസിസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ പ്രതിദിനം 21 പേര് യഥാർത്ഥത്തിൽ അത് അഡ്മിറ്റ് രോഗികളാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ കപ്പാസിറ്റി ഇപ്പം 300 ബെഡിൽ കൂടുതലായി. 300 രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ സജ്ജമായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഹോസ്പിറ്റലിന് BSc നേഴ്സിങ്ങിന് 100 സീറ്റുകൾ അനുവദിക്കാനാണ് എൻ്റെ ചട്ടം. ഇപ്പം നമുക്ക് യഥാർത്ഥത്തിൽ 40 സീറ്റുകളേ ഉള്ളൂ. ആ 100 സീറ്റിലേക്കാക്കാൻ നമ്മൾ ചില അടിസ്ഥാന സൗകര്യങ്ങളൂടെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ നിലവിലെ സൗകര്യങ്ങൾ വെച്ച് നമുക്ക് ഈ വർഷം 20 സീറ്റൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം 100 സീറ്റ് ലഭിക്കുന്നതിന് നമുക്ക് 3 ഏക്കർ സ്ഥലമാണ് വേണ്ടത്. സാർ അത് സൂചിപ്പിക്കാനാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ സ്ഥലം വാങ്ങിക്കുന്നതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. 58 സെൻറ്റ് സ്ഥലത്തിൻ്റെ കുറവുണ്ട് നമുക്ക് 3 ഏക്കറിന്. അതുകൂടെ ഉണ്ടായാലേ നമുക്ക് ഈ മറ്റ് മെഡിക്കൽ കോളേജുകളൊക്കെ, ഈ വലിയ കോളേജ് പിന്നെ ഹോസ്പിറ്റലൊക്കെ അസീസിയൊക്കെ നടക്കുന്ന അവർക്കൊക്കെ 100 സീറ്റുണ്ട്. അതുപോലെ നമുക്ക് 100 സീറ്റ് ലഭിക്കുകയുള്ളൂ. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശമുള്ള വികസനം ലക്ഷ്യമാക്കി നമ്മൾ എടുത്ത സ്ഥലങ്ങൾക്ക് വില പറഞ്ഞപ്പോൾ അവർ 20 ലക്ഷം രൂപയൊക്കെയാണ് ആ തെക്കേതിനും വടക്കേതിനുമൊക്കെ. വടക്ക് വശത്തുള്ള ആ സ്ഥലത്തിന് ഏതാണ്ട് നമ്മൾ 18,60,000 രൂപ നിലയ്ക്ക് അത് തരാതിരിക്കുകയാണ്.
ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇക്കുറിയും സമൂഹ വിവാഹം നടത്തും. ചിങ്ങമാസത്തിലാണ് വിവാഹം നടത്തുക. ഓണാട്ടുകര പ്രദേശത്തെ നിർധനരായ യുവതികൾക്കാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ഭരണസമിതി താലിമാലയും 2 ലക്ഷം രൂപ വിവാഹ സമ്മാനവും വധൂവരന്മാർക്ക് നൽകും. ഇതിനായുള്ള അപേക്ഷ 20-ാം തീയതി വരെ ക്ഷേത്ര ഭരണസമിതി ഓഫീസിൽ സ്വീകരിക്കും. കഴിഞ്ഞ വർഷം 23 യുവതികൾക്കാണ് മംഗല്യഭാഗ്യം ഒരുക്കിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു. 15, 16 തീയതികളിൽ നടക്കുന്ന ഓച്ചിറക്കളിയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തുന്നുണ്ട്. ഡോക്ടർ കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ 50ഓളം വാദ്യകലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചാരിമേളവും പഞ്ചവാദ്യവും ചെണ്ടമേളവും ഇത്തവണത്തെ ഓച്ചിറക്കളിയുടെ ഭാഗമായി നടക്കും. ഓച്ചിറക്കളിക്ക് ശേഷം പതിവ് പോലെ 17, 18, 19 തീയതികളിൽ പടനിലത്ത് കാർഷിക പ്രവർത്തനങ്ങൾ നടക്കുമെന്നും ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, രക്ഷാധികാരി അഡ്വക്കേറ്റ് MC Anilkumar, treasurer Valiyazheekal Prakash, ഭരണസമിതി അംഗങ്ങളായ KP Chandran, Choonad Vijayanpillai, Raghunathapillai, Dharmadas, Radhakrishnapillai എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. CD Net News, Ochira.